മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പൊരിഞ്ഞ അടി തന്നെയാണ് ആര്യനും അക്ബറും അതേപോലെ തന്നെ ഒനിയിലും ഒനിയിൽ പറയുന്നുണ്ട് ഞാനൊരു ഗസ്റ്റിന് ഫുഡ് ഉണ്ടാക്കിയ സമയത്താണ് നീ അതിനകത്ത് ഉപ്പ് വാരിയിട്ടത് നീയും ഇട്ടു അവളും ഇട്ടു ഇത് ഞാനല്ല ചോദിക്കുന്നത് ലാലായിട്ട് എപ്പിസോഡിൽ ഇത് നിന്നോട് ചോദിച്ചോളൂ നിൻ്റെ മെച്യൂരിറ്റി ഇല്ലാത്ത കളി നീ ചിരിച്ചുകൊണ്ടിരിക്കേണ്ടതാണ് നിൻ്റെ കൂടെ ചിരിക്കാൻ ഈ അക്ബർ മാത്രമേ ഉള്ളൂ അപ്പാണിയൊക്കെ ഇവിടെ നിന്ന് പോയി നിങ്ങൾ രണ്ടും മാത്രമേ ചിരിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ വേറൊരാളും ചിരിക്കില്ല ഇതാർക്കും തമാശയായിട്ടും തോന്നുന്നുമില്ല ഇത് ഫുഡിൻ്റെ കാര്യമാണിത് അപ്പോൾ ആരും പറയുന്നുണ്ട് എടാ ഞാൻ ഫുഡ് ഫുഡിനകത്ത് ഉപ്പ് ഇട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട് അനുമോളോട് ചോദിക്കട്ടെ അനുമോളെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടോ എന്ന് എടാ ഈ ബിഗ് ബോസ് അനുമോൾ പറഞ്ഞു ഉപ്പ് ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു എന്ന് ആരും വെറുതെ പറയുന്നുണ്ട് ആ സമയത്ത് ഒന്നിലെ പറയുന്നുണ്ട് ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും കൂടുതൽ നൊണ പറയുന്നത് നീ തന്നെയാണ് ആ ശൈത്യ ടാസ്ക് പറയുന്ന സമയത്ത് കരഞ്ഞപ്പോൾ നീയെ പൊട്ടിച്ചിരിച്ചവനല്ലാണ്ട് നീ എന്ന് പറയുന്നുണ്ട് അളിയാ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇപ്പം നീ നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ ആരും കളിയാക്കി ചോദിക്കുന്നുണ്ട് ആ സമയത്ത് ഒനീൽ പറയുന്നുണ്ട് എനിക്ക് നന്നായി സപ്പോർട്ട് ചെയ്യാനും അറിയാടാ ചീത്ത പറയേണ്ട അടുത്ത് ചീത്ത പറയാനും അറിയാടാന്ന് പറയുന്നുണ്ട് നീയൊക്കെ ഇവിടെ കിടന്ന് ചിരിക്കുന്നത് ലാലേട്ടിൻ്റെ എപ്പിസോഡിൽ തീരുമടാ ഞാൻ ഗസ്റ്റിനുണ്ടാക്കിയ ഫുഡിനകത്താണ് നീയൊക്കെ ഉപ്പ് വാരി ഇട്ടത് നീ കൂട്ടു അവളൂട്ടു ഇതിന് നിങ്ങളെന്താണെങ്കിലും അവിടെ കണക്ക് പറയേണ്ടി വരും ഇവിടെ നീയൊക്കെ ചിരിച്ചുകൊണ്ടിരുന്നോ നിൻ്റെ ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത കളി എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറയുന്നുണ്ട് ഒനിൽ you